പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാസ്തുപ്രകാരം ഒരു വീട് സെറ്റ് ചെയ്യുന്ന സമയത്ത് ആ വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളിൽ ഒന്നാണ് വീടിന്റെ ഹാള് അഥവാ സ്വീകരണ മുറി എന്ന് പറയുന്നത്. കാരണം വീട്ടിലേക്ക് പ്രധാന വാതിൽ വഴി ഊർജം അഥവാ ഈശ്വര സാന്നിധ്യം കടന്നു വരുന്നത്, മഹാലക്ഷ്മി ദേവിയെ കടന്നു വരുന്നത് ആദ്യം ഹാളിലേക്കാണ്. ഒരു വീടിന്റെ ഹാള് ശരിയല്ല എന്നുണ്ടെങ്കിൽ, ഹാളിൽ മൂദേവി ഇരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരിക്കലും മഹാലക്ഷ്മി ദേവി അല്ലെങ്കിൽ ഈശ്വര ചൈതന്യം ആ വീടിന്റെ വാതിൽ ചവിട്ടില്ല എന്നാണ് പറയുന്നത്. മൂദേവി ആയിരിക്കും ആ വീട് വാഴുന്നത് എന്നും നാശവും ദുരിതവും കണ്ണീരും വിട്ടൊഴിയില്ല എന്നാണ് പറയുന്നത്. ഇന്നത്തെ അധ്യായത്തിൽ ഞാൻ പറയാൻ പോകുന്നത് തന്നെ നമ്മുടെ വീടിന്റെ ഹാളിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട പന്ത്രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇത് പറയുന്നത്. അറിഞ്ഞോ അറിയാതെയോ ഈ തെറ്റുകൾ ആരും ചെയ്യുവാൻ പാടില്ല. ഈ തെറ്റുകളിൽ ഒന്നെങ്കിലും നിങ്ങളുടെ ഹാളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഇന്ന് തന്നെ അവിടുന്ന് മാറ്റണം, വലിയ ദോഷകരമാണ്. ഞാനിന്ന് പറയുന്ന ഈ പന്ത്രണ്ട് കാര്യങ്ങളിൽ നിങ്ങളുടെ ഹാളിൽ ശ്രദ്ധിക്കൂ. നിങ്ങളുടെ വീട്ടിൽ ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പും, സകല വാസ്തുദോഷവും പമ്പ കടക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാകാം എന്തൊക്കെയാണ് ആ പന്ത്രണ്ട് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ മരിച്ചുപോയ വ്യക്തികളുടെ ഫോട്ടോ വെക്കാറുണ്ട്. നമ്മൾ ഹാളിലല്ലെങ്കിൽ വീടിന്റെ മുന്നിലൊക്കെ ആയിരിക്കും പ്രധാനമായിട്ടും മരിച്ചുപോയവരുടെ ഫോട്ടോ വെക്കുന്നത്. അങ്ങനെ വെക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് മരിച്ചുപോയത്, അവരുടെ ഫോട്ടോ നമ്മൾ വീട്ടിൽ വെക്കുക തന്നെ ചെയ്യണം. പക്ഷേ യാതൊരു കാരണവശാലും പ്രധാന വാതിലുണ്ടല്ലോ, ആ വീടിന്റെ ആ പ്രധാന വാതിലിലൂടെ കടന്നു പോകുന്ന ആ ഒരു പാസേജിലെടുത്ത് ഇത്തരത്തിലുള്ള മരിച്ചുപോയവരുടെ ഫോട്ടോ ഒന്നും വെക്കരുത് എന്നുള്ളതാണ്. എന്താണ് പാസേജ് ഇടം എന്ന് പറയുന്നത്? ആ ഹാളിന്റെ പ്രധാന വാതിലുണ്ടല്ലോ, ആ മെയിൻ ഡോറ്, ആ മെയിൻ ഡോറിൽ മുകളിൽ പുറത്തോ അകത്തോ അല്ലെങ്കിൽ മെയിൻ ഡോറിൽ നിന്ന് രണ്ട് രേഖകൾ വരച്ചു കഴിഞ്ഞാൽ, രണ്ട് സമാന്തര രേഖകൾ പാരലായിട്ട് വരച്ചു കഴിഞ്ഞാൽ ആ പ്രധാന വാതിൽ കടന്നു പോകുന്ന പുറത്തോ അകത്തോ വരുന്ന ഭിത്തിയിൽ ഇത്തരത്തിൽ മരിച്ചുപോയവരുടെ ഫോട്ടോ വെക്കുവാൻ പാടില്ല എന്നുള്ളതാണ്. ആ ഭാഗം ഒഴിച്ച് ഇടതുവശമോ വലതുവശമോ ഹാളിൽ മറ്റ് ഭിത്തികളിൽ ഒക്കെ നിങ്ങൾക്ക് ഈ ഫോട്ടോ വെക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഈ ഭാഗത്തൊന്നും ഫോട്ടോ വെക്കരുത്. മരിച്ചുപോയവരുടെ ഫോട്ടോ വീട്ടിൽ വെക്കുമ്പോൾ എപ്പോഴും ആ ഹാളിൽ പ്രധാന വാതിലിൽ ഒഴിച്ച് പ്രധാന വാതിലിൽ നിന്ന് നേരെ നോക്കുമ്പോൾ കാണുന്ന രീതിയിലായിട്ട് ആ പാസേജിന് ഒരിക്കലും വെക്കരുത് എന്നുള്ളതാണ്. ഇതാണ് ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ദാ എല്ലാവരും ഈ കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീടിന്റെ ഹാളിൽ വന്നു നിന്നിട്ട് ഹാളിന്റെ അവിടെ നിന്ന് ആ ഹാളിൽ നിന്നുകൊണ്ട് പ്രധാന വാതിലിൽ നിന്ന് പുറത്തേക്ക് നോക്കുക. അങ്ങനെ പുറത്തേക്ക് നോക്കുന്ന സമയത്ത് നിങ്ങളുടെ വീട്ടുപരിസരത്ത് വിറക് കുഴി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തടിവൃക്ഷം വാതിലിനെ മറയ്ക്കുന്ന ആ ഒരു കാഴ്ച മറയ്ക്കുന്നത്, എന്തെങ്കിലും തീ കൂട്ടിയിട്ട് കത്തിക്കുന്നത് അല്ലെങ്കിൽ കത്തിക്കുന്ന ഇത്തരത്തിൽ ചാരം കിടക്കുന്നത് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം നോക്കുക. അതായത് വീടിന്റെ പ്രധാന വാതിലിന്റെ നേരെയായിട്ട് ഹാളിനകത്ത് നിന്നുകൊണ്ട് ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ വിറക് കൂട്ടിയിട്ടിരിക്കുന്നത്, വിറക് കൊള്ളികൾ കൂട്ടി കത്തിക്കുന്നത്, കുഴിയെടുത്തിട്ടിരിക്കുന്നത്, ചിലപ്പോൾ വേസ്റ്റ് ഇടാനോ അങ്ങനെയുള്ള കുഴികൾ കിടക്കുന്നത്, അതുമല്ലെങ്കിൽ എന്തെങ്കിലും തടിവൃക്ഷം പ്രധാന വാതിലിൽ നിന്നുള്ള ഒരു കാഴ്ചയെ മറച്ചുകൊണ്ട് നിങ്ങളുടെ പുരയിടത്തിൽ നിന്ന് നിൽക്കുന്നത്, അന്യന്റെ പുരയിടത്തിൽ പ്രശ്നമില്ല, നിങ്ങളുടെ അതിരിനുള്ളിൽ നിൽക്കുന്നത്, അതുപോലെ തന്നെ തീ കൂട്ടിയിട്ട് കത്തിച്ചിട്ട് ചാരമോ അല്ലെങ്കിൽ തീ കൂട്ടിയിട്ട് കത്തിക്കുന്നതോ ആയിട്ടുള്ള എന്തെങ്കിലും സംവിധാനമുള്ളത്, ഇതൊന്നും ആ പ്രധാന വാതിലിൽ നിന്ന് നോക്കുമ്പോൾ ഹാളിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന രീതിയിൽ വരരുത്. ഇത് വന്നാലുള്ള കുഴപ്പം എന്ന് പറയുന്നത് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പരാജയമായിരിക്കും. ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ ചിലപ്പോൾ തൊഴിലിൽ പോലും നഷ്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ദുരിതവും ദുഃഖവുമായിരിക്കും, പരാജയവും ആയിരിക്കും, കഷ്ടപ്പാടും ജീവിതത്തിൽ പിടിമുറുക്കുന്ന അവസ്ഥ ഉണ്ടാകും. ഈ ശകുനങ്ങളാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ ഹാളിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ ആ ഒരു വഴിക്ക് പോകുവാനായിട്ട് ഇറങ്ങുമ്പോൾ കാണുന്ന മറ്റേതെങ്കിലും അല്ലെങ്കിൽ വീടിന്റെ ഫ്രണ്ടിലോ ഈ പറഞ്ഞ രീതിയിൽ വരുന്നത് ആ വാതിലിൽ നിന്ന് നോക്കുമ്പോൾ വേറെ ഇടത്തോ വലത്തോ കാണുന്നതല്ല, നേരെ നോക്കുമ്പോൾ കാണുന്ന രീതിയിൽ. ഇതാണ് രണ്ടാമത്തെ കാര്യം. അടുത്തത് മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്ത്രീകൾ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിന്റെ ഹാളിൽ തലമുടി ചിതറിക്കിടക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? ഉണ്ടെങ്കിൽ എത്രയും വേഗം അത് എടുത്തു മാറ്റണം കേട്ടോ. എല്ലാ ദിവസവും ഹാളിന്റെ ഒരു ഹാളിലൊരു ശ്രദ്ധ വേണം. യാതൊരു കാരണവശാലും തലമുടി ഹാളിൽ ചിന്നിച്ചിതറി കിടക്കുവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് വലിയ ദോഷമായിട്ടാണ് ഭവിക്കുക. അതിൽ പരം ഒരു ദോഷം അല്ലെങ്കിൽ ഒരു ഐശ്വര്യക്കേട് ആ വീടിന് വരാനില്ല എന്നാണ് പറയുന്നത്. ഈ മുടി കൊഴിച്ചിലൊക്കെയുള്ള സ്ത്രീകളുണ്ട് എന്നുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ വീട്ടിൽ ഇങ്ങനെ മുടി കിടക്കുന്നത് കാണുവാൻ സാധിക്കും. പക്ഷേ യാതൊരു കാരണവശാലും ഹാളിൽ അത്തരത്തിൽ കിടക്കരുത്. അഥവാ നിങ്ങളുടെ കാഴ്ചയിൽ പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കാഴ്ചയിൽ ഒരുപക്ഷെ പെട്ടു എന്നുണ്ടെങ്കിൽ അത് പെറുക്കിയെടുത്തേക്കുക. ഒരിക്കലും അത് ഹാളിൽ കിടക്കുവാൻ ഇടവരുത്തരുത്. മറ്റൊരാൾ അത് വന്ന് കാണുന്നതും അതീവ ദോഷകരമായിട്ടുള്ള കാര്യമാണ്. മൂദേവിയാണ്. അല്ലെങ്കിൽ ആ മുടി ഹാളിൽ കിടക്കുന്ന ആ വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകില്ല, ലക്ഷ്മി കാലുകുത്തില്ല എന്നാണ് സാരം. ഇതാണ് മൂന്നാമത്തെ കാര്യം. ഇനി നാലാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ വീടിന്റെ വാതിലുണ്ടല്ലോ, ആ വാതിലിന്റെ ഇരുവശങ്ങളിലും ചിലരൊക്കെ ചെടികൾ നട്ടു വളർത്തും. ചെടികൾ എന്ന് പറയുന്ന പോലെ പലതരത്തിലുള്ള ചെടികൾ, പൂച്ചെടികൾ ഇതൊക്കെ നട്ടു വളർത്തും. ചില വീടുകളിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യം, വാതിലിന്റെ ഒരു വശത്ത് മാത്രം ചെടികൾ വളർത്തും, സൈഡിൽ മാത്രം ചെടികൾ വെക്കും, വേറൊരു സൈഡ് ഫ്രീ ആയിട്ട് ഇട്ടേക്കും. ആ വീടിന്റെ ഊർജ വ്യവസ്ഥയ്ക്ക് എതിരാണെന്നാണ് പറയുന്നത്. നിങ്ങൾ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ വീടിന്റെ ആ പടിയുടെ അല്ലെങ്കിൽ വാതിലിന്റെ ഇരുവശത്തും വളർത്തുക. ഒരു സൈഡിൽ മാത്രം ചെടിച്ചട്ടിയിൽ ചെടി വെച്ചിട്ടിരിക്കുക, മറ്റൊരു സൈഡ് ഫ്രീ ആയിട്ടിട്ടിരിക്കുക. വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരു സൈഡിൽ മാത്രം ചെടി വളർത്തുക, മറ്റൊരു സൈഡ് ഒന്നുമില്ലാതെ കാലിയായിട്ട് ഇട്ടേക്കുക. ഇങ്ങനെ ചെയ്യുവാൻ പാടില്ല. അത് വളരെയധികം ഊർജ വ്യവസ്ഥയ്ക്ക് ദോഷം ചെയ്യുന്ന ഒന്നാണ്. വാസ്തുപ്രകാരം നിങ്ങൾ ചെടി വീടിന് മുന്നിൽ ഹാളിന് മുന്നിലൊക്കെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചില വീടിന്റെ പ്രധാന വാതിലിന്റെ ഇരുവശത്തും ഒക്കെ വളർത്താറുണ്ട് ചില ആളുകളൊക്കെ. അങ്ങനെ വളർത്തുകയാണ് എന്നുണ്ടെങ്കിൽ രണ്ടു വശത്തും വെക്കുക, ഒരു സൈഡിലായിട്ട് ചട്ടിയിൽ വെക്കുന്ന രീതിയിൽ അത് ഒഴിവാക്കുക എന്നുള്ളതാണ്. അത് ഊർജപരമായിട്ട് ദോഷകരമാണ്, അത് ദോഷം കൊണ്ടുവരുന്ന കാര്യമാണ്. ഇതൊരു കാരണവശാലും ചെയ്യാൻ പാടില്ല. അഞ്ചാമത്തെ കാര്യം എന്താണ് എന്ന് നോക്കാം. കൂർത്ത മുനയുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഹാളിൽ വെക്കരുത് എന്നുള്ളതാണ്. കത്തി, കടാര, അതിന് കത്രിക, ചൂല് ഇങ്ങനെയുള്ള വസ്തുക്കൾ ഒന്നും തന്നെ ഹാളിൽ വെക്കരുത്. ചില ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ആരെങ്കിലുമൊക്കെ ഗിഫ്റ്റ് തരുന്നതോ അല്ലെങ്കിൽ നമ്മൾ വാങ്ങിക്കുന്ന അലങ്കാര വസ്തുക്കളോ ഒക്കെ അത് മുനയുള്ള ടൈപ്പിലുള്ള, ഞാൻ ഈ പറഞ്ഞ പോലെ കത്തി, കടാര, കത്രിക അതുപോലെയൊക്കെയുള്ള ഡിസൈൻ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ഹാളിൽ വെക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കലും ഈ കൂർത്ത വസ്തുക്കൾ നമ്മൾ പെട്ടെന്ന് ഹാളിൽ കയറുമ്പോൾ കാണുന്ന രീതിയിൽ വീട്ടിലേക്ക് വരുന്ന മറ്റൊരാൾ കാണുന്ന രീതിയിൽ അത് വെക്കുവാൻ പാടില്ല. അത് അതീവ ദോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഹാളിൽ അത്തരത്തിൽ വെക്കുന്നത് മനസ്സമാധാനക്കേട് ഉണ്ടാക്കും എന്നാണ് പറയുന്നത്. മനപ്രയാസവും മനസ്സമ്മർദ്ദക്കേടും എത്രയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാലോ അതൊന്നും അനുഭവിക്കാതെ മനസ്സ് ഇങ്ങനെ നീറിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ കാര്യം ചെയ്യാതിരിക്കുക. ആറാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും വീട്ടിൽ പല തരത്തിലുള്ള വസ്തുക്കൾ അല്ലെങ്കിൽ ചെടികൾ വളർത്തുന്നവരാണ്. മണി പ്ലാന്റ് അല്ലെങ്കിൽ ഇതുപോലുള്ള ലക്കി ബാമ്പു പോലുള്ള ചെടികൾ, പല തരത്തിലുള്ള മണി പ്ലാന്റുകൾ, ഇതൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ആളുകളാണ്. ഹാളിലൊക്കെ വാസ്തു നോക്കി വാങ്ങിച്ചു വെക്കുവാറുണ്ട്. ഇത്തരത്തിൽ വാസ്തു നോക്കി വെക്കുന്ന ചെടികൾ പെട്ടെന്ന് ആരും കയറി ചെന്ന് പറിക്കില്ല. ആ രീതിയിൽ അല്ലെങ്കിൽ എടുക്കുന്ന രീതിയിൽ വെക്കാതിരിക്കുക. അത് ചെടികൾ മാത്രമല്ല കേട്ടോ, വാസ്തുപരമായിട്ട് നമ്മൾ ചില യന്ത്രങ്ങൾ വെക്കാറുണ്ട്. വാസ്തു രൂപങ്ങൾ, ചില രൂപങ്ങളൊക്കെ നമ്മൾ ആമയുടെ രൂപം അല്ലെങ്കിൽ സൂര്യമുഖം, ഇങ്ങനെ പല തരത്തിലുള്ള വാസ്തുമുഖങ്ങളും ഒക്കെ വാങ്ങി നമ്മുടെ ഹാളിൽ വീടിന്റെ മുന്നിലുമൊക്കെ തൂക്കാറുണ്ട്. ഇത്തരത്തിൽ വെക്കുമ്പോൾ ഒരല്പം ഉയരത്തിൽ വെക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. പെട്ടെന്ന് ഒരാൾ വന്ന് അത് എടുക്കുക. ചിലർക്കൊരു ശീലമുണ്ട്, വീട്ടിൽ മണി പ്ലാന്റ് ഒക്കെ വളർത്തി വെച്ചിരിക്കുന്നു, അത് കണ്ടു കഴിഞ്ഞാൽ വന്ന് അതിന്റെ ഇല ഞെരടിച്ചു പോവുക, അതൊന്ന് ഇലയൊന്ന് പറിച്ചിട്ട് പോവുക. ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ വാസ്തുവിന് വേണ്ടിയിട്ട് വെക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അത് കുറച്ച് സേഫ് ആയിട്ട് വെക്കുക. പെട്ടെന്ന് വന്നിരിക്കുന്ന ആ ഗസ്റ്റിനൊക്കെ കൈയെത്തുന്ന രീതിയിൽ അത് വെക്കാതിരിക്കുക. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ ദോഷം നിങ്ങൾക്ക് ഒഴിവാക്കാം. അപ്പോൾ എൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങളുടെ ജന്മനക്ഷത്രവും പേരും ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഐശ്വര്യം ലഭിക്കുവാനായിട്ട് ഓം മഹാലക്ഷ്മിയെ നമഃ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കുക. അപ്പോൾ എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.